ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അയില ഉപയോഗിച്ചിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം തന്നെ അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് പറയുന്നത്. ഇഞ്ചി, വെളുത്തുള്ളി, ചീനമുളക് നന്നായിട്ട് ചതച്ചെടുത്തതാണ്. അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും അതേപോലെ തന്നെ 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഒരു 3/4 ടീസ്പൂണും അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ ഗരം മസാല എന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണ് ഗരം മസാലയും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, കുഴച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിൽ ഇട്ടതിന് ശേഷം ഒന്ന് അടിച്ചെടുത്താലും മതി. അപ്പോൾ നമ്മൾ ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. എനിക്ക് മീൻ കറിയൊക്കെ വെക്കുകയെന്നുണ്ടെങ്കിൽ കൈ ഉപയോഗിച്ച് കുഴച്ചെടുത്താലാണ് പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നുള്ളൂ. അപ്പം ഞാൻ ആ രീതിയിലാണ് കുഴച്ചെടുക്കുന്നത്. നിങ്ങൾക്കിത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തതിന് ശേഷം കുഴച്ചെടുത്താലും മതി. ഇനി ഇത് നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഇതിലോട്ട് അല്പം പുളിയും ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് രണ്ടും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിലോട്ട് ഈ പുളി ഇതിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ അയില ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കണം. നമ്മൾ വെണ്ടക്ക ഉപയോഗിച്ചിട്ടുള്ള അയിലക്കറിയാണ് തയ്യാറാക്കുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ വെണ്ടക്ക ഉപയോഗിച്ചിട്ട് എങ്ങനെ അയിലക്കറി തയ്യാറാക്കുക എന്നുള്ളതാണ്. അപ്പോൾ വെണ്ടക്ക കഴിക്കാൻ മടിയുള്ളവർക്കൊക്കെ ഈ രീതിയിലൊക്കെ ട്രൈ ചെയ്യാന്നുണ്ടെങ്കിൽ വെണ്ടക്ക ഒന്നുപോലും ഇതിൽ ബാക്കി ഉണ്ടാവില്ല. എനിക്കിതേപോലെ വെണ്ടക്ക കഴിക്കാൻ നല്ല മടിയാണ്. ഞാൻ വെണ്ടക്ക ഉപ്പേരി ഒന്നും കഴിക്കൂല. ഈ രീതിയിൽ ട്രൈ ചെയ്യാന്നുണ്ടെങ്കിൽ വെണ്ടക്കൊക്കെ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ കഴിക്കും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതിൽ നന്നായിട്ടൊന്ന് മസാല നമ്മൾ തേച്ച് പിടിപ്പിക്കുക. മീനിൽ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കണത്. ഇനി ഇതിലോട്ട് അരിഞ്ഞ് വെച്ച വെണ്ടക്ക ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ വെണ്ടക്കയും വഴുതനൊക്കെ ഉപയോഗിച്ചിട്ട് ഇതേ രീതിയിൽ ചെയ്യാറുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ വഴുതന ഉപയോഗിച്ചിട്ടുള്ള കാണിച്ചു തരണ്ടേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താലുള്ളൂ ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. ഇത് നമ്മൾ പൊരിച്ചെടുക്കല്ല ചെയ്യുന്നത്, നമ്മളിത് ഗ്രേവി പോലെ. ഇപ്പോഴത്തെ കാലത്ത് എണ്ണ വല്ലാതെ ഉപയോഗിക്കാത്ത കാലഘട്ടമാണല്ലോ, എല്ലാവർക്കും അസുഖമുള്ള കാലഘട്ടമായതുകൊണ്ട് നമ്മൾ എണ്ണ ഇല്ലാതെ നമുക്ക് എങ്ങനെയാണ് അയില നല്ല രുചിയിൽ തയ്യാറാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ മീനൊക്കെ ഇതിലോട്ട് ഇട്ടതിന് ശേഷം അല്പം വെള്ളം കൂടി കൂട്ടിയിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഈ പാത്രം ചുറ്റിയൊരു വെള്ളമാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ പച്ച വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം. നിങ്ങൾക്ക് അധികം എണ്ണ വേണ്ടാന്നുള്ളവർക്ക് ഓപ്ഷനിലാണ് വേണം, ഉപയോഗിക്കണമെന്നില്ല. അല്പം പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നമ്മൾ ഇത് കഴിക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം നമ്മുടെ കറി പെർഫെക്റ്റ് ആയിട്ടുണ്ടെന്നുള്ളത്. ഇങ്ങനെ കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. ഇതേപോലൊക്കെ കഴിക്കുകയെന്നുണ്ടെങ്കിൽ വളരെ ടേസ്റ്റിയിൽ നമുക്ക് കഴിക്കാൻ പറ്റും. Thank you for watching.